ഹായ് ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നതിൻ്റെ ഒരു ബാക്കിയായിട്ടാണ്, രണ്ടാം ഭാഗമായിട്ടാണ് നമ്മൾ ഇന്ന് ഈ സെഷൻ എടുക്കുന്നത്. അതായത് മെഷർമെൻറ്റ് ടേപ്പ് എങ്ങനെ ഉപയോഗിക്കാം, അതിൽ നിന്ന് അളവുകൾ കൃത്യമായി എങ്ങനെ എടുക്കാം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മൾ ആദ്യത്തെ സെഷനിൽ എങ്ങനെയാണ് ഇഞ്ചിൻ്റെ ഡിവിഷൻസും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞിരുന്നു. അതിൻ്റെ തുടർച്ചയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ പറയുന്നത് എങ്ങനെയാണ് ഒരു ടേപ്പ് ഉപയോഗിച്ച് കൃത്യമായി അളവുകൾ എടുക്കുക. ഇത് ഞങ്ങളുടെ പൈപ്പ് fabrication ന്റെ ട്രെയിനിങ്ങിന്റെ ഭാഗമായിട്ടുള്ള ഒരു ക്ലാസ്സാണ്, അതിൻ്റെ ഒരു സെഷനാണ്. അപ്പോൾ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് നിങ്ങൾക്ക് വേണ്ടി അതൊന്ന് കാണിച്ചു തരും. അപ്പോൾ നമുക്കത് വ്യക്തമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിൽ നമ്മളോടൊപ്പം ഉള്ളത് രാഹുലാണ്. അപ്പോൾ രാഹുലെ, നമുക്ക് തുടങ്ങാം.
തുടങ്ങാം.
ഓക്കെ. അപ്പോൾ നമുക്ക് ഞാൻ രണ്ടളവുകൾ പറയാൻ പോവാണ്. ഒന്ന് ഒരു മില്ലിമീറ്റർ സിസ്റ്റത്തിലുള്ള അളവാണ്. അത് ദാ അവിടേക്കൊന്ന് എഴുതിക്കോളൂ. അത് ഞാൻ പറയുന്നത് 582 mm. ഓക്കെ, നമുക്കതൊന്ന് ആദ്യം എടുക്കാം. ആ ശരി. അപ്പോൾ ഇതൊരു നമ്മുടെ കയ്യിലൊരു ആംഗിൾ പീസാണുള്ളത്. അതിലെങ്ങനെയാണ് മെഷർമെൻറ്റ് എടുക്കുന്നതെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. മില്ലിമീറ്റർ മെട്രിക് സിസ്റ്റമാണ് ഇപ്പം നമ്മൾ അളവുകൾ എടുക്കുന്നത്. നിങ്ങൾ നോക്കുക, ഇവിടെ കാണാൻ പറ്റും. 100, 200, 300, 400, 500, 582, 8 8 അല്ലേ, 80, 82. ഓക്കെ, റൈറ്റ്, ശരി. അപ്പോൾ ഇങ്ങനെ നമ്മൾ ശരിക്കും ആദ്യത്തെ മെട്രിക് സിസ്റ്റത്തിൽ നമ്മൾ അളവുകൾ എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളത് നമ്മളിപ്പോൾ പറഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്തതായിട്ട് ഒരു ഇമ്പീരിയൽ സിസ്റ്റത്തിൽ, ഒരു ഇംഗ്ലീഷ് സിസ്റ്റത്തിൽ, ഇഞ്ച് സിസ്റ്റത്തിൽ നമുക്ക് എങ്ങനെയാണ് ഒരു വാല്യൂ എടുക്കുന്നത് നോക്കാം. ഓക്കെ, റെഡി അല്ലേ? അപ്പോൾ നമുക്ക് ആ വാല്യൂ ഒന്ന് എഴുതാം. ആദ്യം നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വാല്യൂ. ഓക്കെ, അത് 2 feet then 4 inch and 3/16 ചേർത്തിട്ടാണ് സാറിന് പറയുക. 4 and 3/16 inch എന്ന് പറയും. എങ്ങനെ ഇതിനെ മലയാളത്തിൽ പറയാം എന്ന് പറഞ്ഞേ?
2 അടി 4 ഇഞ്ച്
2 അടി 4 ഇഞ്ച്
1.5 നൂല്.
1.5 നൂൽ. ആ ഓക്കെ, 3/16 ആയതുകൊണ്ട് 1.5 നൂൽ. ഓക്കെ, റൈറ്റ്. അപ്പം നമുക്ക് എടുക്കാം. ഓക്കെ, ശരി. ഒന്ന് വ്യക്തമാക്കി കൊടുക്കൂ, നമ്മുടെ പ്രേക്ഷകർക്ക് കൃത്യമായി മനസ്സിലാകത്തക്ക രീതിയിലൊന്ന് വ്യക്തമാക്കി കൊടുക്കൂ. എങ്ങനെയാണ് അത് കാണുക?
ഇവിടെ ഒരടി,
ഒരടി, ഓക്കെ.
2 അടി,
2 അടി, ആ ഗുഡ്.
ഓരോ ഇഞ്ച് 1 2 4 ഇഞ്ച്.
4 ഇഞ്ച്, ഓക്കെ.
ഈ 1 നൂല്, 3 നൂല് വേണം.
ഇനി എന്താ വേണ്ടേ? 3 നൂല് വേണം. അതെങ്ങനെയാണെന്നൊന്ന് പറയൂ, കൃത്യമായി പറയൂ.
ഇനി ആദ്യം കാണുന്നത് അരനൂല്, അങ്ങനെ അരനൂല്,
ആദ്യം കാണുന്നത് അരനൂല്. അത് ടേപ്പ് ഒന്ന് കറക്റ്റാക്കി പിടിക്കാൻ, എനിക്ക് ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. ആ ഓക്കെ, റൈറ്റ്. ഇപ്പോൾ കൊള്ളാം. ആ പറഞ്ഞോളൂ.
അരനൂല്, ഒരു നൂല്, 1.5 നൂല്.
ആ മൂന്ന് ഡിവിഷൻസ് അല്ലേ?
ആ, മൂന്ന് ഡിവിഷൻസ്.
ആ പോയിന്റ് ഒന്ന് കാണിക്കാമോ? ഒന്ന് ഈ വീഡിയോയിൽ ഒന്ന് ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്ന രീതിയിലൊന്ന് കാണിക്കാമോ? ആ പോയിന്റ് ഒന്ന് ടച്ച് ചെയ്ത് കാണിക്കൂ. ആ പർട്ടിക്കുലർ പോയിന്റ് ഒന്ന് കറക്റ്റായിട്ട് ടച്ച് ചെയ്ത് കാണിക്കൂ. ഓ, I C. Okay okay, അതാണല്ലേ. അപ്പോൾ ഈ പറഞ്ഞ മെഷർമെന്റിലേക്ക് നമ്മൾ എത്തി അല്ലേ?
അതെ.
2 അടി 4 ഇഞ്ചും 1.5 നൂലും അല്ലേ?
ഒന്നര നൂല്.
2 അടി 4 ഇഞ്ച് 1.5 നൂല്.
ഒന്നര നൂല്.
ഓക്കെ. അപ്പോൾ നമുക്ക് ഈ ഡ്രോയിങ് ശ്രദ്ധിച്ചത് ഇതൊരു പൈപ്പിംഗ് ഡ്രോയിങ് ആണ്. ഈ ഡ്രോയിങ്ങിൽ കാണുന്ന അളവുകളെല്ലാം തന്നെ ഇമ്പീരിയൽ വാല്യൂസ് ആണ് ഇതിനകത്തുള്ളത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇവിടെ നമുക്ക് ഒരു വാല്യൂ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. 1 foot 1/32 inch എന്നാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് ഇവിടെ ഈ കാണുന്ന ഈ അളവ് നമുക്ക് ഈ അളവൊന്ന് പൈപ്പിലൊന്ന് മാർക്ക് ചെയ്യുന്നതായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാം. ഓക്കെ. അപ്പോൾ രാഹുലെ, നമ്മൾ ആ ഡ്രോയിങ്ങിൽ കണ്ട അളവ് നമുക്കൊന്ന് ഈ പൈപ്പിലൊന്ന് അളന്ന് നോക്കാം. എന്താ, റെഡി അല്ലേ?
ഓക്കെ.
ഓക്കെ. എത്രയാ അളവ്? എത്രയാ?
ഒരടി.
ഒരടി
1/32 inch.
1/32 inch അല്ലേ? ആ, ഓക്കെ. ഈ 1/32 ഇഞ്ച് എന്ന് പറഞ്ഞാൽ കാൽ നൂല് അല്ലേ? അങ്ങനെയല്ലേ?
അതെ അതെ.
ആ, ഓക്കെ. കുറച്ച് കളയണം, കളയാം.
ഒരടി കാൽ നൂല്.
അങ്ങനെ ഒരു അത് അതിൻ്റെ ഇടയ്ക്ക് വരും അല്ലേ? അരനൂലല്ലേ ആ ഒരു ഡിവിഷൻ?
ആ, ഇതിൻ്റെ ഇടയ്ക്ക്.
ഓക്കെ, അതിൻ്റെ ഇടയ്ക്ക് വരും അല്ലേ? അതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് വരും. ഓ, ശരി ശരി ശരി. Okay, good.